കേരളത്തിൽ ഇന്നും മഴ ശക്തമായി തന്നെ തുടരും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത്. വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ പെയ്യാനാണ് സാധ്യത. ഇതിന്റെ ഭാഗമായി നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ജില്ലകളിൽ കനത്ത മഴയായിരുന്നു പെയ്തത്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എറണാകുളം മുതൽ മലപ്പുറം വരെയുള്ള അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലും പുതിയ ന്യൂനമർദ്ദവും അറബിക്കടലിൽ ചക്രവാത ചുഴിയും വടക്കൻ കേരളം തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നത് കാരണമാണ് കേരളത്തിൽ ഇപ്പോഴും മഴ തുടരുന്നത്. നാളെയും കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെ യെല്ലോ അലർട്ട് മുന്നറിയിപ്പ് നൽകി. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. കേരള തീരത്ത് ഇന്നും നാളെയും ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നാണ് സമുദ്ര ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തീരമേഖലകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അതിനിടെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നുകൂടി അവധി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ നാൽപ്പത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. നാനൂറ്റി ഇരുപത്തിയൊന്ന് കുടുംബങ്ങളിലെ ആയിരത്തി നാനൂറ്റി മൂന്ന് പേർ ക്യാമ്പിലുണ്ട്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. സംസ്ഥാനത്താകെ തൊണ്ണൂറ്റിയൊമ്പത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി തൊള്ളായിരത്തി അറുപത്തിയെട്ട് കുടുംബങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് ലഭിച്ചത് നൂറ്റിപ്പത്ത് ശതമാനം അധിക മഴയാണെന്നാണ് കണക്കുകൾ. നൂറ്റി അമ്പത് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കേണ്ടിടത്ത് മുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെയാണ് മഴ ലഭിച്ചത്. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ഈ കാലയളവിൽ അധികമായി ലഭിച്ചത്. കണ്ണൂരിൽ നൂറ്റി എഴുപത്തിയൊന്ന് ശതമാനവും കോഴിക്കോട് നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനവും വയനാട്ടിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും എന്നിങ്ങനെ അധിക മഴ ലഭിച്ചു. ഇതോടെ കാലവർഷത്തിലെ മഴക്കുറവ് പതിനൊന്ന് ശതമാനമായി മാറിയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ മഴ കുറയാനിടയില്ലെന്നാണ് വിലയിരുത്തൽ. നാളെയും വിവിധ ജില്ലകളിൽ മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്.